ആര്യാടൻ മുഹമ്മദ് ഈ കേരളത്തിൻ്റെ വൈദ്യുതി മന്ത്രിയായിരുന്നു. നമുക്കറിയാം, 5 വർഷം തുടർച്ചയായിട്ട് 3 വർഷം 3 മണിക്കൂർ പവർ കട്ട്, 5 മണിക്കൂർ ലോഡ് ഷെഡിങ്, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥ. നമുക്കറിയാം, ഏറ്റവും കെടുകാര്യസ്ഥതയോടെ ആ വൈദ്യുതി വകുപ്പ് കൊണ്ടുപോയത് മുതൽ എത്രയോ ഉദാഹരണങ്ങൾ ഇവിടെ എടുത്തു പറയാൻ കഴിയും. അങ്ങ് പറയുന്നത് ഇപ്പോൾ ബൈപ്പാസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. 256 കോടി രൂപ മാറ്റിവെച്ച ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ ഏറ്റവും ചടുലതയോടെ നടത്തി ഈ ഗവൺമെന്റിന്റെ കാലാവധി കഴിയുന്നതിന് മുമ്പ് ആ ബൈപ്പാസിലൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് അങ്ങക്ക് അടുത്ത ജില്ലകളിലേക്ക് പോകാൻ കഴിയും. പിന്നെ ഇവിടെ 23 പ്രധാനപ്പെട്ട റോഡുകൾ, അതുപോലെ 10 പ്രധാനപ്പെട്ട പാലങ്ങൾ. ഇവിടെ ബഹുമാനപ്പെട്ട മുൻ MLA അടക്കം ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് മുഖ്യമന്ത്രിയെ ഇരുത്തി പറഞ്ഞു, കഴിഞ്ഞ 9 വർഷത്തിനുള്ളിൽ 2000 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഈ കൊച്ചു മണ്ഡലത്തിൽ LDF government അനുവദിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഓരോ വികസന പ്രവർത്തനങ്ങളുടെ പട്ടിക നിരത്തുകയുണ്ടായി. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു കോപ്പി അങ്ങേക്ക് തരാം.